ഞാൻ എൻ്റെ സാക്ഷ്യത്തോട് ചേർത്തൊരു വചനം വായിച്ചോളട്ടെ. ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ ഇരുപത്തേഴാം വാക്യം. ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു. ഉള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ ദൈവം ലോകത്തിൽ കുലഹീനവും നികൃഷ്ടമായതും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു. ദൈവസന്നിധിയിൽ ഒരു ജഡവും പ്രശംസിക്കാതിരിക്കേണ്ടതിന് തന്നെ. എൻ്റെ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ഞങ്ങൾ കുടുംബമായി കടയിരിപ്പിൽ താമസിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒരു സാക്ഷിയായി നിങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുവാൻ കർത്താവ് എനിക്കൊരവസരം തന്നതോർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ ചെറുപ്പകാലത്തെക്കുറിച്ച് പറഞ്ഞാൽ ഞാൻ ഏറ്റവും ദരിദ്രമായ ഒരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. എല്ലാറ്റിനും ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ സ്നേഹത്തിനും സമാധാനത്തിനും നല്ല ആഹാരത്തിനും നല്ല വസ്ത്രത്തിനും എല്ലാം കൊതിച്ചിരുന്നതായ ഒരു ബാല്യകാലമാണ് എനിക്കുണ്ടായിരുന്നത്. എൻ്റെ അപ്പച്ചൻ തികഞ്ഞ ഒരു മദ്യ മദ്യപാനിയായിരുന്നു. മദ്യപാനം മാത്രമല്ല, മദ്യം വാറ്റി വിൽക്കുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ എല്ലാ തിക്തഫലങ്ങളും ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായിരുന്നു. ഒരു നേരത്തെ ആഹാരത്തിനല്ല ഏറെ കൊതിച്ച് നടന്നതായ ഒരു കാലം. പലപ്പോഴും വയറൊട്ടി വിശന്ന് കിടന്നു തളർന്നുറങ്ങിയതായ പല രാത്രികളിലും ഞങ്ങളുടെ ചെറുപ്പകാലങ്ങളും ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. പുതിയ അധ്യയന വർഷം സ്കൂൾ തുറക്കുന്ന സമയങ്ങളിലെല്ലാം ഞാൻ ഓർക്കുന്നു, പലപ്പോഴും ഞങ്ങളുടെ കൂട്ടുകാരെല്ലാം പുതിയ പാഠപുസ്തകങ്ങളും പുതിയ വസ്ത്രങ്ങളും പുതിയ കുടയും എല്ലാം പിടിച്ചുകൊണ്ട് സ്കൂളിലേക്ക് പോകുമ്പോൾ ഞാൻ ഞങ്ങൾ നാല് കുഞ്ഞുങ്ങളാണ് ഞങ്ങൾ ഞങ്ങളെല്ലാവരും ചാച്ചന്മാരുടെ പഴയ ഷർട്ടും ആൻറ്റിമാരുടെ പഴയ സാരിയെല്ലാം വെട്ടി തയ്ച്ചിട്ടുമുണ്ട് ആണ് പലപ്പോഴും ഞങ്ങൾ സ്കൂളിലേക്ക് പോയിരുന്നത്. അന്നെല്ലാം ഞങ്ങളുടെ ഹൃദയമെല്ലാം വാടിപ്പോയിരുന്നു. നിരാശ കൊണ്ട് ഞങ്ങളുടെ ഹൃദയം ഉരുകിപ്പോയിരുന്നു. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ചെറുപ്പം മുതൽ തന്നെ പള്ളിയിൽ പോവുകയും ഒരു സൺഡേ സ്കൂളിലും ഒന്നും ഒന്നും ഞങ്ങൾ മുടക്കിയിട്ടില്ല. ഒരു ഞായറാഴ്ച പോലും പള്ളി ആരാധനകളും മുടക്കിയിട്ടില്ല. എൻ്റെ അപ്പച്ചൻ അതെല്ലാം നിർബന്ധമായിരുന്നു. കുടുംബ പ്രാർത്ഥനയെല്ലാം നിർബന്ധ നിർബന്ധമായിരുന്നു. ഒരു ദിവസം പോലും പ്രാർത്ഥിക്കാതെ ഞങ്ങൾക്ക് ഭക്ഷണം തരുമായിരുന്നില്ല. എന്നാൽ കുടുംബത്തിൽ ഒട്ടും സമാധാനമില്ലായിരുന്നു. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഞങ്ങളെ അങ്ങനെ വിടുവാനായിട്ട് കർത്താവായ യേശു ക്രിസ്തു സമ്മതിച്ചില്ല. ദൈവത്തിൻ്റെ വചനം കേൾക്കുവാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് കോലഞ്ചേരിയിൽ നടക്കുന്നതായ കൺവെൻഷനിലേക്ക് പോകാൻ പങ്കെടുക്കുവാൻ ഞങ്ങൾക്ക് കുടുംബമായി സംബന്ധിക്കുവാൻ കർത്താവ് ഞങ്ങൾക്ക് ഒരു അവസരം തന്നു. ഞങ്ങൾ തേടി വന്ന ദൈവസ്നേഹം, ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. അന്നു മുതൽ കർത്താവായ യേശു ക്രിസ്തു ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം ഏറ്റെടുത്തു, ഞങ്ങളുടെ ദാരിദ്ര്യമെല്ലാം മാറ്റിത്തന്നു. ചേച്ചിയുടെ വിവാഹത്തിലൂടെ ഒരു ദൈവതൽ ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരികയും പിന്നെ ചേട്ടാ ഞങ്ങളുടെ ഓരോ കാര്യങ്ങളിലും ഞങ്ങളുടെ ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം കൂടെ ഇരുന്നു. കർത്താവ് യേശു ക്രിസ്തു ഞങ്ങളുടെ ദാരിദ്ര്യവും ഞങ്ങളുടെ വസ്ത്രത്തിൻ്റെ ക്ഷാമങ്ങളും ഞങ്ങളുടെ ഭക്ഷണത്തിൻ്റെ ക്ഷാമങ്ങളും എല്ലാം കർത്താവ് മാറ്റി തന്നു. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. തുടർന്ന് ഡെൻകെയറിൽ കർത്താവ് യേശു ക്രിസ്തു എനിക്ക് മനോഹരമായ ഒരു ജോലി ദൈവം തന്നു. ഇരുപത്തേഴ് വർഷമായി സ്ഥാപനത്തോട് ചേർന്ന് നിൽക്കുവാൻ കർത്താവ് എനിക്ക് ഭാഗ്യം തന്നു. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ആ പ്രതിസന്ധി വന്ന കാലങ്ങളിലെല്ലാം പലപ്പോഴും പലരും ഇവിടെ നിന്ന് മാറിപ്പോയപ്പോഴും കർത്താവിനെ കൂടി ചേർത്ത് നിർത്തി. എൻ്റെ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. എൻ്റെ കർത്താവിനെ യുഗാരംഭങ്ങൾക്ക് മുന്നമേ കണ്ടതുകൊണ്ട്, എൻ്റെ പേരവൻ്റെ ജീവൻ്റെ പുസ്തകത്തിൽ എഴുതി ചേർത്തതുകൊണ്ട് എൻ്റെ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. നന്ദിയല്ലാതെ ഒന്നും ദൈവത്തിൻ്റെ സന്നിധിയിൽ എനിക്ക് പറയുവാനില്ല എന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ, വചനം കേട്ടിട്ട് മുപ്പത്തഞ്ച് വർഷങ്ങൾ കഴിഞ്ഞു, എന്നാൽ എന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കർത്താവിനെ ഏറ്റവും മനോഹരമായി നടത്തി. എൻ്റെ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ഞാൻ പലപ്പോഴും ദൈവത്തോട് പറഞ്ഞ വാക്കെല്ലാം ഞാൻ പലപ്പോഴും മറന്നുപോയിരുന്നു. എന്നാൽ കർത്താവിൻ്റെ വാക്കൻ, കർത്താവ് പറഞ്ഞ എന്നോട് പറഞ്ഞ വാഗ്ദത്തങ്ങളൊന്നും എൻ്റെ ദൈവം മറന്നുപോയില്ല. എൻ്റെ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം, സ്തോത്രം. ഒരു നല്ല ഭവനത്തിലേക്ക് എന്നെ കർത്താവിനെ കൊണ്ട് വിവാഹം ചെയ്ത് കൊണ്ടുവന്നു. എൻ്റെ ദൈവത്തിന് സ്തോത്രം. ഒരു ദൈവ തന്നെ കർത്താവ് എനിക്ക് ഭർത്താവായി തന്നു. ദൈവത്തിന് സ്തോത്രം. നല്ല അമ്മയെയും എൻ്റെ കുടുംബാംഗങ്ങളെല്ലാം സഹോദരങ്ങളെല്ലാം കർത്താവ് യേശു ക്രിസ്തു എനിക്ക് ദാനമായി തന്നു. എന്നാൽ പലപ്പോഴും സാക്ഷ്യത്തോടെ ഞാൻ കുടുംബത്തിൽ നിന്നു എന്നൊന്നും എനിക്ക് പറയുവാനില്ല പ്രിയമുള്ളവരെ. എന്നാൽ നിരന്തരം വചനം കേട്ടിരുന്നതുകൊണ്ട് കർത്താവ് എൻ്റെ ജീവിതത്തിൽ മാറ്റം തന്നു, രൂപാന്തരം തന്നു. എല്ലാവരെയും സ്നേഹിപ്പാനൊരു ഹൃദയം കർത്താവ് എനിക്ക് തന്നു. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. കുടുംബത്തിലൊരു സാക്ഷ്യമുള്ള മകളായി നിൽപ്പാൻ കർത്താവിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. എന്നാൽ രണ്ടായിരത്തി ഇരുപതില് വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോയ കാര്യം എല്ലാവരും പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അന്ന് ആ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചപ്പോഴും ഞാൻ ഓർക്കുന്നു പലപ്പോഴും ദൈവത്തിന് സ്തോത്രം. എൻ്റെ ഭർത്താവ് പലപ്പോഴും ഉറങ്ങാതെ നടക്കുന്നതും എല്ലാം ഞാൻ കണ്ടു. ഭക്ഷണം കഴിക്കാതിരിക്കുന്നതെല്ലാം ഞാൻ കണ്ടു. ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ട് പല ദിവസങ്ങളിലും ഉപവാസത്തോടും പ്രാർത്ഥനയോടും കരഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ ഞാൻ കണ്ടു. എൻ്റെ ദൈവത്തിന് സ്തോത്രം. എന്നാൽ എൻ്റെ കർത്താവ് ഞങ്ങളെ പറക്കുവാൻ പഠിപ്പിക്കുകയായിരുന്നു എന്ന ഈ കാലങ്ങളിൽ ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ ദൈവത്തിന് സ്തോത്രം. ലോത്തിനെ അന്ന് ആ സോദോം ഗൊമോറയിൽ നിന്ന് വിടുവിച്ചതുപോലെ കർത്താവ് ഞങ്ങളെയും വിടുവിച്ചു. എൻ്റെ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ദൈവത്തിന് ഞങ്ങളോട് കരുണ തോന്നിയെന്ന് ഞങ്ങൾ പറയും. എൻ്റെ ദൈവത്തിന് സ്തോത്രം എന്ന് ഞാൻ ഓർക്കുന്നു. പലപ്പോഴും ആ ഗേറ്റിൻ്റെ വാതിലുകൾ നിന്നുകൊണ്ട് പലപ്പോഴും ഒരവസരം തരുമോ എന്നെല്ലാം പലപ്പോഴും യാചിച്ചതെല്ലാം ഞാൻ ഓർക്കുന്നു. അന്ന് അന്ന് അങ്ങനെയെല്ലാം തിരിച്ചെടുത്തിരുന്നെങ്കിൽ ഒരിക്കലും ഈ സമാധാനം അനുഭവിക്കാൻ ഞങ്ങൾക്ക് കഴിയുമായിരുന്നില്ല എന്ന് ഞാൻ ഇന്ന് വിശ്വസിക്കുന്നു. പ്രിയമുള്ളവരെ, എൻ്റെ ദൈവത്തിന് സ്തോത്രം. കർത്താവ് എത്ര നല്ലവൻ, എത്ര വിശ്വസ്തനും, വാക്കുമാറാത്ത നല്ല ദൈവം. അപ്പൊ അനാഥരെയും വിധവന്മാരെയും പരിപാലിക്കുന്നവനായ കർത്താവായ യേശു ക്രിസ്തു ഇന്നും അടിയങ്ങളെ വഴി നടത്തുന്നു. പലപ്പോഴും പല രോഗങ്ങളുടെ മുമ്പിലും പല സ്കാനിങ്ങുകളുടെ മുമ്പിലെല്ലാം പലപ്പോഴും ഭയത്തോടെ നിന്നപ്പോഴെല്ലാം കർത്താവ് ഞങ്ങൾക്ക് പരിഹാരകനായി ഞങ്ങളോട് കൂടെയിരുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുന്നമാണ് എൻ്റെ അമ്മച്ചിക്ക് ബ്ലോക്കായിട്ട്, ഹാർട്ടിൽ ബ്ലോക്കായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായത്. അന്ന് ദൈവമക്കളെല്ലാം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, കരങ്ങളെ മലർത്തി. അന്ന് ആ ബ്ലോക്കിന്മേൽ കർത്താവിൻ്റെ കരം വന്നു, കർത്താവിൻ്റെ തിരക്തം തൊടുവിച്ചു. അന്ന് ആ ബ്ലോക്ക് കർത്താവ് തിരക്തം തൊടുവിച്ച് അതെല്ലാം വലിയിച്ച് കളഞ്ഞു. അന്ന് അമ്മച്ചി സമാധാനത്തോടെ സൗഖ്യത്തോടെ ഇവിടെ ഇരിക്കുന്നു. എന്നാൽ രണ്ടാഴ്ച മുന്നമേ എൻ്റെ ഭർത്താവിന് ഇതുപോലെ തന്നെ നെഞ്ചിനൊരു പ്രയാസമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായതാണ്. ആൻജിയോഗ്രാം ചെയ്തു. എന്നാൽ റിസൾട്ട് പറഞ്ഞു ഒരു ബ്ലോക്കുണ്ട്. എന്നാൽ ദൈവമക്കളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇന്നും സൗഖ്യത്തോടെ സമാധാനത്തോടെ ആരോഗ്യത്തോടെ ഞങ്ങൾ അനാഥരായി പോകാതെ, ഞങ്ങൾക്ക് ദുഃഖത്തിന്മേൽ ദുഃഖമൊന്നും വരാതെ കർത്താവായ യേശു ക്രിസ്തു ഞങ്ങളെ കാത്തു. ഞാൻ നിങ്ങളുടെ ലോകാവസാനത്തോടും ഞങ്ങളോട് കൂ ഞാൻ നിങ്ങളോട് കൂടെയുണ്ടെന്ന് അരുളിച്ചത് ജീവനുടെ ദൈവം ദൈവം ഞങ്ങളോട് കൂടെ ഇരുന്ന് സൗഖ്യത്തോടും സമാധാനത്തോടും നയിപ്പാൻ കർത്താവ് ഞങ്ങൾക്ക് ഭാഗ്യം തന്നിരിക്കുന്നു. എൻ്റെ ദൈവത്തിൻ്റെ സ്തോത്രം. യേശുവിന് വേണ്ടി വേല ചെയ്യണം, യേശു ക്രിസ്തുവിന് വേണ്ടി അന്ത്യത്തോളം ജീവിക്കണം. ഒരു നാൾ കർത്താവ് രണ്ടാമത് വരും തൻ്റെ മക്കളെ ചേർക്കുവാനായിട്ട്. അന്ന് ലജ്ജിച്ചു പോകാതെ കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വസ്ത ദാസിയായ എന്നുള്ള വിളി കേൾക്കുവാൻ തക്കവണ്ണം സമാധാനത്തോടെ ജീവിപ്പാൻ, സമാധാനത്തോടെ നിൽപ്പാൻ ഒരിക്കൽ കൂടി എൻ്റെ ജീവിതം ഞാൻ യേശുവിൻ്റെ കരങ്ങളിലേക്ക് താഴ്ത്തി സമർപ്പിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയെ ചോദിക്കുന്നു. ദൈവത്തിന്.